ചില മുറിപ്പാടുകൾ അതങ്ങനെ മായാതെ കിടക്കും. ലക്നൌവിനെ ഗ്രൂപ്പ് സ്റ്റേജിൽ തോൽപ്പിക്കാനുള്ള മുംബൈയുടെ ശ്രമം ഇന്ന് വിജയിച്ചതും അതുകൊണ്ട് തന്നെ. വിജയം മാത്രമല്ല, മുംബൈ ഇന്ത്യൻസ് താരം സൂര്യകുമാർ യാദവിന് രണ്ട് റെക്കോർഡുകൾ നേടിക്കൊടുത്ത മത്സരമായിരുന്നു മുംബൈ ലക്നൗ മാച്ച്. മത്സരത്തിൽ അൻപത്തിനാല് റൺസിന്റെ വിജയം നേടിയ മുംബൈ പോയിന്റ് ടേബിളിൽ രണ്ടാമതെത്തി. റിക്കൽട്ടൺ, സ്കൈ എന്നിവരുടെ ഹാഫ് സെഞ്ചുറി മികവിലാണ് മുംബൈ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന കൂറ്റൻ സ്കോർ ലക്നൌവിന് മുൻപിൽ വെച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ലക്നൌവിനെ bumrah യും ബോൾട്ടും വിൽ ജാക്സും കൂടി നൂറ്റി അറുപത്തിയൊന്ന് റൺസിൽ എറിഞ്ഞിട്ടു. bumrah നാല് വിക്കറ്റുകൾ നേടി. ഈ മത്സരത്തിൽ Suryakumar yadav ഇരുപത്തിയെട്ട് ബോളിൽ നാല് ഫോറും നാല് സിക്സും ഉൾപ്പെടെ അൻപത്തിനാല് റൺസ് നേടിയതോടെ നാലായിരം റൺസ് ക്ലബിൽ അദ്ദേഹം ഇടം പിടിച്ചു. I P എല്ലിൽ ഏറ്റവും കുറച്ച് ബോളുകളിൽ നാലായിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ പ്ലെയറാണ് സ്കൈ. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് ബോളിലാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിയെട്ട് ബോളിൽ നാലായിരം തികച്ച ഡിവിലിയേഴ്സാണ് ലിസ്റ്റിൽ ഒന്നാമൻ. മറ്റൊരു റെക്കോർഡ് എന്നത് സിക്സിന്റെ കാര്യത്തിലാണ്. സ്കൈ I P എല്ലിൽ നൂറ്റി അൻപത് സിക്സുകൾ നേടുന്ന പതിമൂന്നാമത്തെ താരമായി മാറിയതും ഇന്നത്തെ മത്സരത്തിലാണ്. മത്സരത്തിൽ നാല് വിക്കറ്റുകൾ നേടിയ bumrah യും ഒരു റെക്കോർഡ് സ്വന്തം പേരിലാക്കി. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന മുംബൈ താരം എന്ന റെക്കോർഡ്. നൂറ്റി എഴുപത് വിക്കറ്റുകൾ ഉണ്ടായിരുന്ന മലിംഗയുടെ റെക്കോർഡാണ് bumrah മറികടന്നത്. bumrah യ്ക്ക് ഇപ്പോൾ നൂറ്റി എഴുപത്തിയൊന്ന് വിക്കറ്റുകളുണ്ട്. കഴിഞ്ഞ കുറച്ച് മാച്ചുകളായി മുംബൈ അസാമാന്യ പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ കപ്പെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഹാർദിക്കും കൂട്ടരും. ഇന്ന് മലയാളി ബൗളർ വിഘ്നേഷ് കളിച്ചില്ല.